CPMന്റെ kannur ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരുന്നുണ്ട്. p jayarajan യോഗത്തിൽ പങ്കെടുക്കും. manu thomas വിഷയം ചർച്ചയായേക്കും. അതേസമയം പി ജയരാജനെതിരെ ഉയർന്ന ആരോപണത്തിൽ പ്രതികരിക്കാൻ പാർട്ടി നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. kannur ഇൽ നിന്ന് ഫെലിക്സ് ആണ് നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നത്. p jayarajan ആ ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ വരികയാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ശനിയാഴ്ച സാധാരണ ജില്ലാ സെക്രട്ടേറിയറ്റ് ചേരാറുണ്ട്. ഈ manu thomas ഉയർത്തിയ വിവാദങ്ങൾ അത് അജണ്ടയിലുണ്ടോ എന്ന കാര്യത്തിലാണ് ഇനി ക്ലാരിറ്റി വരേണ്ടത്. p jayarajan പങ്കെടുക്കുന്നത് കൊണ്ട് ഒരുപക്ഷെ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിശദീകരണം സെക്രട്ടേറിയറ്റിൽ നൽകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഫെലിക്സ് നമുക്കൊപ്പം അവിടെ നിന്ന് ചേരുന്നുണ്ട്. ഫെലിക്സ്, മാധ്യമങ്ങളോട് എന്തെങ്കിലും സംസാരിച്ചോ p jayarajan?
p jayarajan ഏതായാലും ഒന്നും സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തന്നെയാണ് ചേരുന്നത്. പ്രത്യേകിച്ചും ഈ വിവാദത്തിൽ ഏതായാലും പാർട്ടി ആദ്യം ഒരു പ്രതികരണം എം വി ജയരാജൻ നടത്തിയെങ്കിലും അതിലൊന്നും തന്നെ മനു തോമസിനെ നോവിക്കാൻ ഒന്നും തന്നെ തയ്യാറായിരുന്നില്ലെന്ന് നമുക്കറിയാം. എന്നാൽ അതിന് പിന്നാലെയാണ് p jayarajan ഈ വിഷയത്തിൽ മനു തോമസിനെതിരെ അതിശക്തമായ രംഗത്ത് വരുന്നത്. ഏതായാലും പി ജയരാജനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ manu thomas ഉന്നയിച്ചിട്ടുണ്ട്, പി ജയരാജനെതിരെ മകനെയും. പക്ഷെ ആ കാര്യത്തിലൊന്നും ഒരു വാക്ക് പോലും പ്രതികരിക്കാൻ എം വി ജയരാജനോ പാർട്ടി നേതൃത്വമോ ആരും തന്നെ തയ്യാറായിട്ടില്ല. ഏതായാലും ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നു. എല്ലാ നേതാക്കളും മുതിർന്ന നേതാക്കളൊക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. സ്പീക്കർ എൻ ഷംസീർ അടക്കമുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അല്പം മുമ്പാണ് p jayarajan എത്തിയത്. നമ്മൾ അദ്ദേഹത്തോട് എന്തെങ്കിലും ഈ വിഷയത്തിൽ പ്രതികരിക്കാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറയാനില്ല എന്നതായിരുന്നു പി ജയരാജന്റെ മറുപടി. ഏതായാലും ജില്ലാ സെക്രട്ടറി യോഗത്തിന് ശേഷം ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രതികരണം നടത്താൻ p jayarajan തയ്യാറാകുമെന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഏതായാലും kannur ഇലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അടുത്തിടെയൊന്നും ഇത്രയധികം പാർട്ടിയെ ഉലയ്ക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പ്രത്യേകിച്ചും പി ജയരാജനെതിരെയും മകനെതിരെയും ഗുരുതര ആരോപണമാണ് manu thomas ഉന്നയിക്കുന്നത്. manu thomas ജില്ലാ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഒരാൾ കൂടി ആയതുകൊണ്ട് ഈ വിഷയത്തിൽ അതീവ പ്രാധാന്യമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, p jayarajan ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ നടത്തിയ കാര്യങ്ങൾ അത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി നേതാക്കൾക്ക് അതിൽ അതൃപ്തിയുണ്ട് എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കാരണം അടഞ്ഞ അധ്യായമായി മാറ്റി എം വി ജയരാജൻ ഇതിലൊക്കെ തന്നെ ഒരു പ്രതികരണം നടത്തിയതിന് പിന്നാലെയാണ് p jayarajan ഈ വിഷയത്തിൽ മനു തോമസിനെതിരെ വളരെ ഗുരുതരമായി ചില പ്രതികരണങ്ങൾ, സാമ്പത്തിക ക്രമക്കേട് അടക്കമുള്ള ആരോപണങ്ങൾ മനു തോമസിനെതിരെ ഉന്നയിക്കുന്നത്.
ഫെലിക്സ്, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
അതിനുശേഷമാണ് manu thomas പി ജയരാജനെതിരെ
manu thomas ഒരു സമൂഹ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇടുന്നു. അതിൽ ഒരാളുടെയും പേര് ആദ്യം പറയുന്നുണ്ടായിരുന്നില്ല. അതിൽ കൃത്യമായൊരു മറുപടി ജില്ലാ സെക്രട്ടറി MV Jayarajan നൽകുന്നു. മനു തോമസിനെ പുറത്താക്കിയതല്ല, സ്വാഭാവികമായ നടപടി മാത്രമാണ്, ആക്റ്റീവ് ആയിരുന്നില്ല, പിന്നെ അംഗത്വം പുതുക്കുകയും ചെയ്തില്ല. അതിനുശേഷം എന്തിന് p jayarajan ഈ ഒരു വിവാദം ഏറ്റുപിടിച്ചു എന്നുള്ളൊരു കാര്യമുണ്ട്. അത് കഴിഞ്ഞ് ഉണ്ടായ സംഭവങ്ങൾ, അർജുൻ ആയങ്കിയൊക്കെ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത് നമ്മൾ കണ്ടു സമൂഹ മാധ്യമത്തിൽ തന്നെ. പക്ഷേ പി ജയരാജനെ അനുകൂലിച്ചോ അല്ലെങ്കിൽ പ്രതിരോധിച്ചോ ഒരു മുതിർന്ന നേതാവും ജില്ലയിൽ നിന്നല്ല മാത്രമേ ഒരു സംസ്ഥാന നേതാവ് ഒരാളും രംഗത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. manu thomas പാർട്ടിയിൽ നിന്ന് പുറത്തു പോയപ്പോൾ എം വി ജയരാജൻ അതിന് പിറ്റേ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ ഒരു തരത്തിൽ പോലും മനു തോമസിനെ നോവിക്കാൻ തയ്യാറായിരുന്നില്ല. മനു തോമസിനെ പുറത്താക്കിയതല്ല, അദ്ദേഹം പുറത്തു പോയതാണ്. മനു തോമസിന് ആവശ്യമുണ്ട്, തിരികെ വരാം എന്നതാണ് ആ പത്രസമ്മേളനത്തിന് ഏറ്റവും ഒടുവിൽ എം വി ജയരാജൻ പറഞ്ഞത്. അദ്ദേഹത്തിന് തിരിച്ചു വരാമെങ്കിൽ തിരിച്ചു വരാൻ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്നതാണ്. അതിന് പിന്നാലെയാണ് p jayarajan ഈ രീതിയിൽ രൂക്ഷമായ വിമർശനം മനു തോമസിനെതിരെ നടത്തുന്നത്. അത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ വിമർശനം ശരിയായില്ല എന്ന വികാരം പാർട്ടി ജില്ലാ നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ 20 അംഗങ്ങളാണുള്ളത്. അതിൽ ടി വി രാജേഷ് അടക്കം എല്ലാ നേതാക്കളും പങ്കെടുക്കാനായി എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ പി ജയരാജനെതിരെ വിമർശനം ഉയരാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. കാരണം പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നതിന് ഇടയാക്കുന്ന ഒരു പ്രതികരണമാണ് ഫേസ്ബുക്കിലൂടെ p jayarajan നടത്തിയത്. മാത്രമല്ല, പി ജയരാജനെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ പിന്തുണച്ച് നേതാക്കൾ ആരും വന്നില്ലെങ്കിൽ കൂടി ആകാശ് തില്ലങ്കേരിയും അർജുൻ ആയങ്കിയും അടക്കമുള്ള നേതാക്കൾ പി ജയരാജനെ പിന്തുണച്ച് രംഗത്ത് വരികയും ചെയ്തു. അതുകൊണ്ട് അത് പാർട്ടിയെ വലിയ രീതിയിൽ സമൂഹത്തിൽ പ്രതിരോധത്തിൽ നിർത്തുന്ന ഒന്നായി മാറി എന്ന വികാരം നേതൃത്വത്തിനുണ്ട്. എന്തുകൊണ്ടാണ് p jayarajan ഇത്തരം ഒരു പ്രതികരണം നടത്തിയതെന്ന കാര്യത്തിൽ ജില്ലാ നേതൃത്വത്തിനും ഒരു വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഗുരുതരമായ ചില ആരോപണങ്ങൾ അല്ലെങ്കിൽ പ്രതികരണങ്ങൾ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉയരാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. മുതിർന്ന നേതാക്കളൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. കണ്ണൂരിലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അടുത്തിടെ ഒന്നും
ശരി, എന്തായാലും ജില്ലാ സെക്രട്ടേറിയറ്റിൽ പി ജയരാജൻ പങ്കെടുക്കുന്നു. ഈ വിഷയത്തിൽ ഒരു വിശദീകരണത്തിന് ജില്ലാ സെക്രട്ടേറിയറ്റിൽ p jayarajan തയ്യാറാകുമോ? ഈ വിഷയം ചർച്ചയാകുമോ? ഇത് കഴിഞ്ഞ് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിശദീകരണം വരുമോ എന്നുള്ളതൊക്കെ അറിയേണ്ടതുണ്ട്. p jayarajan യോഗത്തിന് വന്നപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചോദിച്ചിരുന്നു. ഒന്നും പറയാനില്ല എന്നായിരുന്നു പി ജെയുടെ മറുപടി.